ഇന്ന് സച്ചിൻ കുട്ടൻ്റെ പേരുള്ള ലാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
അതെ, ചാവാൻ പോവാ.
ചാവാൻ പോവാണ്. മരണാനന്തര ചടങ്ങിന് എല്ലാവരും വരണം. എന്താടാ നീ ചാവുമ്പോൾ നിന്റെ പള്ളയിലുള്ള കുട്ടിയും ചാവത്തില്ല. മെസ്സൊക്കെ മാറി മറിഞ്ഞു. डॉक्टर आदित्य राणा क्या बोलते हैं नया सेटअप के लिए? हॉस्टल का अच्छा है।
बहुत ही अच्छा है सेटअप।
फिर कब जा रहे?
दो तीन दिन में।
फिर कोलैबोरेटिव व्लॉग कब करेगा?
डेढ़ के पे। <laughs> कितने कितने हो गए आपके?
डेढ़ के हुए? नहीं नहीं बन जाएगा। आदित्य राणा खा रहे आज इडली। और क्या है, इडली कैसे लगा है?
एवरेज।
अच्छा लगा?
एवरेज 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 है।
है एवरेज। कोई नहीं, केरला में आना ज़रूर, ठीक है।
ओके।
ഇങ്ങനെ സച്ചിൻ രണ്ട് പാത്രം, ഒരു പാത്രത്തിൽ തയ്യാറി രണ്ട് പാത്രത്തിൽ എടുക്കുകയാണ്.
നിങ്ങൾക്ക് ഏറ്റാനാ?
തീറ്റ തീറ്റ തന്നെ. और गाइस हमारा सेकंड डे है P S M में, फिर कैसे लगा?
बहुत अच्छा।
അങ്ങനെ സുന്ദർനഗറിൽ പോകാൻ നിൽക്കുമ്പോഴാണ് നമുക്കൊരു കോൾ വന്നത്, നമ്മളെ കാണാനായിട്ട് ഒരു പേഷ്യൻറ്റ് വന്നിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ പോയി കണ്ട് ജനറൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ആയിരുന്നു, എല്ലാ ടെസ്റ്റ് എഴുതി കൊടുത്ത് ബാക്കി റിവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞ് വിട്ട്.
മക്കളെ ഡ്യൂട്ടിക്കൊക്കെ പോയിരുന്നോ? നമ്മളെ
അങ്ങനെ പേഷ്യൻറ്റിനെ നോക്കി വന്നപ്പോഴത്തേക്കും ഇച്ചിരി ലേറ്റായി പോയിരുന്നു. വണ്ടി എടുത്തു തുടങ്ങിയതിനെ വേഗം പോയി വണ്ടി കയറി. അപ്പം ഇനി സുന്ദർനഗറിൽ എത്തിയിട്ട് കാണാം.
भैया चलते।
രാവിലെ തന്നെ മക്ക മക്കാന്ന് ഇഡ്ഡലി കയറ്റിയോണ്ട് നമുക്ക് വിശപ്പൊന്നുമില്ലായിരുന്നു. പക്ഷേ ബാക്കിയുള്ളവരൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ട് അവർ ചായയും പിന്നെ ലസ്സിയും കാര്യങ്ങളൊക്കെ കുടിച്ച് ഹോസ്പിറ്റലിൽ എത്തി. ഹോസ്പിറ്റലിൽ ഇന്നും ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു. അങ്ങനെ പോയി മാമിൻ്റെ അടുത്തിരുന്നു. മെയിനായിട്ട് ഒബ്സർവേഷൻ തന്നെയായിരുന്നു പരിപാടി. കാരണം എം ഡി അല്ലെങ്കിൽ പി ജി എടുത്തിട്ടുള്ള ഡോക്ടേഴ്സ് ആണെങ്കിൽ നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ടേ കാര്യമുള്ളൂ. ബാക്കി നമുക്കറിയാവുന്ന മരുന്നിലും കൂടുതൽ അവർക്കറിയും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വാർഡും കാര്യങ്ങളൊക്കെ നോക്കി. സിവിൽ ഹോസ്പിറ്റൽ ആയതുകൊണ്ട് അതിന് മാത്രം അഡ്മിഷൻസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഉച്ചയ്ക്ക് പോയിട്ട് നേരെ ലസ്സിയാണ് തട്ടിയത്. കാരണം അതിന് മാത്രം രാവിലെ തട്ടി കയറ്റിയിരുന്നു. ലസ്സി നോക്കിയപ്പോൾ അതിലാണെങ്കിൽ മധുരമില്ല. അങ്ങനെ കുറേ പഞ്ചസാര ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മളുടെ പഴയ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. സുന്ദർനഗറിൽ തന്നെ വർക്ക് ചെയ്യുന്ന, ആദ്യം വണ്ടിയിലായിരുന്നു.
फिर बताओ क्या हाल है,
अच्छा है।
कैसे हो, जिंदगी कैसे चल रहा है?
जिंदगी बहुत अच्छी चल रही है।
हम्म हम्म काटना तो नहीं है किसी को, काटना तो नहीं है किसी को।
<laughs> क्या नहीं करना है? मैं मैं क्या जानवर हूँ?
അങ്ങനെ ഈവനിങ് ആയപ്പോഴത്തേക്കും തിരിച്ച് റൂമിലെത്തി.
ഗൈസ്, ഒരു ഗെയിമിന് അഡിക്റ്റായ ഒരു സമൂഹത്തെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, ഈ വ്ളോഗിങ്ങിന് അഡിക്റ്റ്.
കാലത്തിൻ്റെ കാലത്തിൻ്റെ ഒക്കെ ഒരു പോക്ക്, പുറം ലോകവുമായിട്ട് ബന്ധമില്ലാത്ത കുറേ റോബോട്ട് റോബോട്ടുകൾ, നശിച്ച സമൂഹം.
പുറമ്പോക്കായാലും വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല.
അത് കഴിഞ്ഞ് ഈവനിങ് ആയപ്പോൾ നമുക്ക് കുറച്ച് ബിരിയാണി ആയിട്ട് കുറച്ച് വീട്ടുകാർ വന്നിരുന്നു നമ്മളെ കാണാനായിട്ട്. അവരുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ നമുക്കും കൊണ്ടുവന്ന് തരും. അപ്പോഴാണ് നമ്മളുടെ ആര്യ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ട് ചിലവ് ചെയ്യണം ചിലവ് ചെയ്യണം എന്ന് പറഞ്ഞ് വന്നത്. കൂട്ടത്തിൽ അവളുടെ വയലിനും കൊണ്ടുവന്നിരുന്നു.
ഇന്ന് സച്ചിൻ്റെ കച്ചേരിയുണ്ട്, എല്ലാവരും വരിക.
ഇത് ടൈറ്റ് ചെയ്താ പൊട്ടോ?
നോട്ടെ, പൊട്ടിയാലും കുഴപ്പമില്ല, മാറ്റാം.
പ്രസായിക്ക വായിക്കുന്നു.
ഓടി ഇത് പോയി.
കൊള്ളാടാ, സൂപ്പർ സൂപ്പർ.
വേറെ വയ്യ.
ഓ ഓ പ്രസാദേട്ടൻ്റെ ഗാനവിലോകനം അതിരാഗവിലോചനയായി, അതോടെ അതിലേറെ മോഹിതനായി.
ശ്ശെ.
വെറുമാണ് ഇതൊക്കെ, കറക്റ്റ് പോലും അല്ല ഇത്.
വെറും വെറും ഷോ, ആര്യൻ്റെ വെറും ഷോ. കാര്യത്ത് പാടിക്കഴിഞ്ഞാൽ അവിടെ നെട്ടും.
ഇതേതാ പാട്ട്? പാട്ടേതാ പറ.
നീ യൂട്യൂബ് നോക്കി പഠിച്ചാണോ?
അടുത്തതായി നമ്മളുടെ ലുഡോ മാച്ചാണ്.
നീ കളി
പ്രസാദിക്കോ അരിയെടുത്തി അരിയെടുത്തി ബ്രോസ്റ്റും സ്പൈറ്റും ഓർഡർ ചെയ്തിട്ടുണ്ട്.
കളിക്കണ്ടേ കളി.
ആ കളിക്കാം. മുഹമ്മദ് ഫൈസ് ജയിക്കാൻ പോകുന്നു.
എല്ലാ വീഡിയോ എടുക്കണേ, തോറ്റാലും എടുക്കണേ.
ഞാൻ ജയിക്കും. I win. നിങ്ങൾ സബ്സ്ക്രൈബറിൻ്റെ ദോ ഉണ്ടാവും എനിക്ക്. പ്രസാദിക്ക് ജയിച്ചിരിക്കുന്നു ഗൈസ്. കള്ളക്കളി സ്വന്തം സ്വന്തം ഫോണിൽ മോഡ് ചെയ്തിട്ട് ജയിച്ചിരിക്കുന്നു.
ഏ ജയിച്ചു ജയിച്ചു ജയിച്ചു.
സെക്കൻഡ് സെക്കൻഡിന് വേണ്ടി മുഹമ്മദ് ഫൈസ് സെക്കൻഡ്. എങ്ങനെ എനിക്ക് എനിക്ക് സെക്കൻഡ് കിട്ടി കഴിഞ്ഞാൽ ഓർഡർ ഓർഡർ ചെയ്ത സാധനം ഇതാക്കുമോ?
ഞാൻ മിക്കവാറും ഇതിനും തോക്കും.
മുഹമ്മദ് ഫൈസ് ജയിച്ചു. ആര്യ ഓ ആര്യ കളത്തിൽ പോയി കളിക്കും. ആണുങ്ങളോട് കളിയാനായില്ല, ഫെമിനിസ്റ്റുകൾ വരൂ. ഗൈസ്, ഇന്ന് ആര്യയുടെ ചിലവാണ്. ആര്യ പോകുന്ന വിഷമത്തിൽ
ആ ആ ആ ആ അതങ്ങ് അതങ്ങ് അതങ്ങ്
ആര്യ ആര്യ ഉണ്ടാക്കിയ ചിക്കൻ ബിരിയാണി.
ആര്യ ഉണ്ടാക്കിയതാണിത്.
വ്ളോഗാക്ക്,
എല്ലാവരും വരും, കഴിക്കൂ.
ആര്യയുടെ കല്യാണത്തിന്റെ
എല്ലാരും കുത്തിക്കേറ്റി.
തമ്പ് ഓ അപ്പിക്കൊണ്ട് പ്രസായിക തിന്നു കഴിഞ്ഞിട്ട് ചിക്കൻ തപ്പറ്റുന്നു.
ചിക്കൻ കൊള്ളാലോ.
ഇവരെല്ല് എല്ല് തിന്നോ.
ചിക്കൻ ചിക്കൻ
പട്ടികളുടെ കൂട്ട്.
പട്ടി തിന്നടാ.
പ്രസാദിക്ക. എല്ലാവരും ബിരിയാണി കഴിക്കുകയാണ് ഗൈസ്.
ഇന്ന് കുറേ ആൾക്കാരെ വീട്ടിൽ പോവായിരുന്നു. അങ്ങനെ രാത്രി അവരെ കൊണ്ടാക്കാൻ പോയി.
അപ്പിക്കൂട്ടാ അപ്പിക്കൂട്ടൻ പോവാണോ?
അഭിരാമി
ചുമക്ക് ചുമക്ക് ചു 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 എന്നല്ലല്ലോ ചുമക്കല്.
എന്നാ ഇത് പിടിച്ചോ, പിടിച്ചോ.
പ്രസാ ഇങ്ങനെ തോന്നുന്നു, ഇങ്ങനെ തോന്നുന്നു.
ഞാനത് ചെയ്യാറാണ്.
അങ്ങനെ കാലമേ പെയ്തിടാം. പാട്ട് പാട്ടറ ബാക്കി കേക്കുമാറാകണം.
രാമനാമം ചെല്ലുന്നു, നാമം ചെല്ലുന്നു, നാമം ചെല്ലുന്നു.
എല്ലാരും പോവുകയാ. ഇനി ഏതാണ്?
ദൈവമേ കാത്തുകൊള്ളു. ദൈവദശകാണോ പാടുന്നേ?
അല്ല മറ്റേ ഞാട്ട പാട്ട്.
എല്ലാരും ഫുഡ് കിട്ടോ ഇങ്ങനെ മൂപ്പല്ലോ.
അഭിഷേകിൻ്റെ ഫ്രഷ് ചളി.
അഭിരാമി
യെസ് യെസ്, എല്ലാവരും എല്ലാവരും യെസ്. Big shout out. രണ്ട് രണ്ട് വാക്ക് പറ. പോന്ന്
ഓ അങ്ങനെ ഞാൻ കേട്ട സിക്സ്റ്റീൻ
ഞാൻ പറയാം, ഒരു അവാർഡ് കൊടുക്കണം ഇവക്ക്.
പറ. എല്ലാ എല്ലാവരും പോകുന്നവർക്ക് വേണ്ടി രണ്ട് വാക്ക്.
ആറാവുന്നേ ഉള്ളൂ.
പോ
Hello girls, thank you.
അതെങ്ങനെ ഓഗസ്റ്റിൽ ആറാവുന്നത്?
പോ. അമ അമൃതേശിന്റെ രണ്ട് വാക്ക് രണ്ട് വാക്ക് പറ.
ഓഗസ്റ്റിലോട്ടോ? ഏ രണ്ട് വാക്ക് ആറാവുന്നേ ഉള്ളൂ.
രണ്ട് വാക്ക് പറ. ആ
ആറ് ഓഗസ്റ്റ് ആവുമ്പോഴേ ആറാവും.
Thank you all.
അഞ്ചര
പറ പറ. എല്ലാ എല്ലാവരും രണ്ട് വാക്കിച്ച് പറ പോകുന്നവർക്ക് വേണ്ടിയിട്ട്.
രണ്ടു വാക്ക് ഞാൻ പറയാം.
പറഞ്ഞോ. ശ്രീദേവിക്ക് എന്താ പറയാണ്ടോ? പോകുന്നവരോട് പോകുന്നവരോട് എന്താ പറയാണ്ടോ? അഭിരാമി സച്ചിൻ പോവുകയാണ്. ചേട്ടന് വിഷമം. വല്യമ്മമാരിടുന്ന ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കുന്നു.
എന്ത് കാണിക്കും
വല്യ വല്യമ്മമാരിടുന്ന ഡ്രസ്സ്. പാവപ്പെട്ടൊരു പാവപ്പെട്ടൊരു ഒരു തള്ളവൈബുള്ള പെണ്ണാണ്.
പറയൂ ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്യൂ. വലിയ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ സാധനം ഇടുന്നു.
ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോ. ഈ ആ പോളിയോട് എന്നെ കൺസെന്റും തേങ്ങൊന്നും വേണ്ട. ये मेरा तंजिन है, तंजिन बेटा बोलो कैसे हो?
मैं मैं ठीक हूँ डॉक्टर साहब, मैं सी ऑफ करने आया हूँ।
सी ऑफ करने आए? मैं भी जा रहे।
आप कहाँ जा रहे नहीं नहीं, C off
मेरे को सी ऑफ बोलो। C C off C off C off.
പൈസക്ക
ഇവിടെ എന്ത്? ഇത് രണ്ടെണ്ണം ഉണ്ട്. ഗൈസ് ഗൈസ് എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
കൊച്ചു നീർച്ചോക്കിൽ നടക്കുന്ന
എന്തൊക്കെയാണ് ഹിമാചലിൽ നടക്കുന്നത്? ഓ പാണ്ഡ്യ സൂയിക്കുവാ, കൈകൊണ്ടുള്ള ആക്ഷൻ നോക്കിയാ.
അവൻ എന്തൊക്കെയാണ് അവിടെ
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എന്തൊക്കെയാണ് ഇവിടെ? അനഘ എന്നെ വിട്ട് പോവുകയാണോ? എനിക്ക് ഏ മിസ്യുടാ പോലടാ
Very happy about it.
ഫൈസിക്കടെ മണവാട്ടി.
പോല മീശ.
അതാ
ഗൈസ് എല്ലാരും പോകുന്നു.
ഞങ്ങളിപ്പോ എത്തും.
അയ്യപ്പ നീ എന്താടാ അവിടെ ചെയ്യുന്നത്? ഏ എന്താടാ നീ ചെയ്യുന്നത്? എന്താടാ ചെയ്യുന്നത്? വിഷമത്തോടെയുള്ള ആര്യ പറയുന്നു നമ്മളോട്
Good bye,
ആ കറക്റ്റ്, അതാണ് അവനോട് പറയാൻ പറ്റിയ സാധനം.
Get out.
go to hell.
ആ അത് കൊള്ളാം, അത് കൊള്ളാം.
ആ ഗോ ടു ഹെൽ മാറിപ്പോയി. ഓ പ്രസാദൊക്കെ അവിടെ ഉമ്മ വെച്ച് കളിക്കുന്നു.
ആര്?
നീ കൂടുതൽ പ്രാവശ്യം പറഞ്ഞു നിന്റെ ബർത്ത് ഇയർ മാറാനൊന്നും പോണില്ല.
ചുഖം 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 വരും പോകും, ചുഖം വരും പോകും, പിന്നെ വരും പോകും. അവസാനത്തെ കുട്ടൻ കുട്ടനും കൂടി അങ്ങ് ഡിക്കിയിൽ കയറ്റി. അവസാനത്തെ വിരഹ ഗാനമായി എൻ്റെ അനഘ എന്നെ വിട്ടുപിരിയുകയാണ് ഗൈസ്. എല്ലാവരും പോവുകയാണ്, വിട പറയുകയാം നമ്മൾ. ഓക്കെ പോക്കോ അപ്പിക്കുട്ടാ, പെണ്ണുങ്ങളൊക്കെ ഒന്ന് സംരക്ഷിച്ചോളണടാ, എന്നെ അനഘയെ സംരക്ഷിച്ചോളടേ. ഓക്കെ ഓക്കെ, ഓ ബൈ പറ, ബൈ പറ. ആര്യ ആര്യ റൗണ്ട് എത്തുമ്പോ ഛർദിക്ക് ഭയ്യ ഉൾട്ടി.
അയാൾ നമ്മളെ ഓട്ടി.
ആ മതി.